സോ ഇന്നലെ ആൻഫീൽഡിൽ വെച്ച് നടന്ന മത്സരത്തിൽ probably the match of the season, probably last 5-6 years നോക്കുവാണെങ്കിൽ the biggest match in the world of football, Klopp versus Pep. ശരിയാണ്, നമ്മളെപ്പോഴും പറയുന്നത് biggest match in football El Clasico ഒക്കെയാണ്. ബട്ട് ടാക്ടിക്കൽ ബാറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും ആ ഒരു ഇതിൻ്റെ നോക്കുവാണെങ്കിൽ last 5-6 years the biggest match എന്ന് തന്നെ പറയാം. അഥവാ വേൾഡിൽ തന്നെ എല്ലാവരും ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു match, even in par with El Clasico, ചിലർക്ക് even more than that. Pep versus Klopp, Liverpool versus City, two of the coaches that change Premier League. Premier ലീഗിൻ്റെ സ്റ്റൈൽ ഓഫ് പ്ലേയും premiere league എന്ന് പറയുന്ന ലീഗിനെയും കംപ്ലീറ്റ്ലി മാറ്റിയെടുക്കാൻ ഇൻഫ്ലുവൻഷ്യൽ ആയി തീർന്ന രണ്ട് കോച്ചുകൾ. അവരുടെ probably the last time they are battling against each other in Premier League ആവാൻ സാധ്യതയുള്ള മാച്ച്. അതിൽ ആൻഫീൽഡിൽ വെച്ച് ആ ഒരു അറ്റ്മോസ്ഫിയറിൽ what a match, end to end stuff. Especially നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ Liverpool by the end of this match നിങ്ങൾ സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ might be feeling they should have won this match. അവർക്ക് വിക്ടറി എടുത്തുകൊണ്ട് പോകായിരുന്നു എന്ന് ലിവർപൂളിന് തോന്നുന്ന മാച്ച്. ആൻഡ് ആൻഫീൽഡിൽ വന്നൊരു ഡ്രോ പിടിച്ച സന്തോഷത്തിലായിരിക്കും മേ ബി മാൻ സിറ്റി പോകുന്നത്. ആൻഡ് നമ്മൾ ഇന്നലെ മാച്ചിലോട് സ്റ്റാർട്ടിംഗ് ലൈനപ്പ് നോക്കുകയാണെങ്കിൽ Liverpool were without their so many key players. Salah ബെഞ്ചിലായിരുന്നു, start ചെയ്യാൻ പറ്റത്തില്ലെന്ന്. ഓൾറെഡി ജോട്ട, മാറ്റിപ്പ്, അർണോൾഡ്, അലിസൺ പോലത്തെ താരങ്ങളില്ല. അപ്പുറത്ത് സിറ്റിക്ക് ഗ്രീലിഷാണ് ഒരു ഇഞ്ചുറി കൺസേൺ ആയിട്ടുണ്ടായിരുന്നത്. സോ മാച്ചിൻ്റെ തുടക്കത്തിൽ we saw Man City controlling the match. First ഹാഫിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ first 20-25 minutes Man City were the better side നമുക്ക് പറയേണ്ടി വരും. അവർ ഗെയിം കുറച്ചുകൂടെ കൺട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു. But eventually Liverpool started to press City. Eventually ആ ഒരു ഫസ്റ്റ് ഹാഫ് തീരാറായപ്പോൾ ലാസ്റ്റ് 20 മിനിറ്റ്സ് ഒക്കെ ആയപ്പോഴേക്കും Liverpool started to create chances. Liverpool സിറ്റിനെ കുറച്ച് വൾണറബിൾ ആക്കാൻ തുടങ്ങി. ആൻഡ് അതിൻ്റെ കണ്ടിന്യൂഷൻ ആണ് നമ്മൾ സെക്കൻഡ് ഹാഫിലും കണ്ടത്. സോ ഫസ്റ്റ് ഹാഫിൽ മേ ബി സിറ്റി കുറച്ച് കൺട്രോളിങ് മോഡ് നടത്തിയെന്നേലും പറയാം overall majority of the first half. But second ഹാഫിലോട്ട് വന്നപ്പം സിറ്റിയുടെ കയ്യിൽ നിന്ന് പോയി. സോ ഞാൻ സിറ്റിയുടെ ഈ ടീമിനെ കുറിച്ച് പലതവണ പറഞ്ഞിട്ടുണ്ട്. Alvarez, KDB, Foden and Erling Haaland cannot play against a team that presses so intensely and higher off the pitch and that has got quality. Liverpool, ആർസണലൊക്കെ പോലത്തെ ക്വാളിറ്റി സൈഡ്സിന് അഗേൻസ്റ്റ് ഇവർ നാലുപേരും ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്തുകൂടാ. Because our press നല്ലപോലെ തന്നെ പ്രസ് ചെയ്യുന്ന നല്ലപോലെ ഇൻഡിവിജ്വൽ ക്വാളിറ്റീസ് ഉള്ള ഒപ്പോണൻസിന് അഗേൻസ്റ്റ് ഇവർ നാലുപേരും സ്റ്റാർട്ട് ചെയ്താൽ it affects the balance. So ഇന്നലത്തെ മാച്ചിൽ നിങ്ങൾ നോക്കുക, അൽവാറസ് ആ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ഓൾവേസ് ആൾ കംഫർട്ടബിളേ അല്ലായിരുന്നു. ഏറ്റവും കൂടുതൽ തവണ എനിക്ക് തോന്നുന്നു ഇന്നലത്തെ മാച്ചിൽ പൊസിഷൻ ലോസ് ചെയ്ത പ്ലെയറാണ്. ഒട്ടും കംഫർട്ടബിൾ അല്ലായിരുന്നു ആ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ. ഇന്നലത്തെ ആ ഒരു അറ്റാക്സ് ഒക്കെ നിങ്ങൾ നോക്കുവാണെങ്കിൽ മനസ്സിലാവും, അവിടെ ഒരു പ്രോപ്പർ വിങ്ങർ ആയിരുന്നെങ്കിൽ ആ ഒരു ഹെവി ടച്ച് എടുക്കേണ്ട സ്ഥാനത്ത് അൽവാറസ് ലൈറ്റ് ടച്ച് എടുത്ത് ഗെയിം സ്ലോ ഡൗൺ ചെയ്യുന്നു.
കംഫർട്ടബിൾ അല്ല ആൾക്ക്. സത്യം പറഞ്ഞാൽ പാസ് കൊടുത്തിട്ട് he is more comfortable through play to the centre. പിന്നെ ആളുടെ നമ്മളാണെങ്കിൽ ഡോക്കുവിൻ്റെ ഗ്രീലിഷിൻ്റെ പേസ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റത്തില്ല. സോ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. സോ ആ അൽവാറസിനെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ യൂട്ടിലൈസ് ചെയ്യുന്നത് it's a waste of his talent, it's a waste ആണ്. അൽവാറസ് ഇന്നലെ സെക്കൻഡ് ഹാഫിലാണെങ്കിലും ആളുടെ ഒരു ക്രോസ് കണ്ടിട്ടില്ല ആ ബോക്സിലോട്ട്. ആ ഫസ്റ്റ് ടൈം റിലീസ് ചെയ്യുന്നതിന് എക്സ്ട്രാ ടച്ച് എടുത്തിട്ട് ഡെലിവറി ചെയ്യുന്നു. സോ അങ്ങനത്തെ കുറച്ച് സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. ആ ഹെവി ടച്ച് എടുത്ത് ബോൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ടിട്ട് ആ ഷോട്ട് എടുക്കേണ്ട സമയത്ത് ലൈറ്റ് ടച്ചുകളും മറ്റുമൊക്കെ എടുക്കുന്നു. സോ അൽവാറസ് ഒട്ടും കംഫർട്ടബിൾ അല്ലായിരുന്നു. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ Liverpool ഗ്രാജുവലി ഗെയിമിലോട്ട് വരാനായിട്ട് തുടങ്ങി. സോ ഫസ്റ്റ് ഹാഫിൽ അവർ ക്രിയേറ്റ് ചെയ്ത മറ്റൊരു സിറ്റുവേഷൻ, ഗ്രാജുവലി ഗ്രാജുവലി ഗെയിമിലോട്ട് വന്നൊരു situation, whenever over crowd City ചെയ്താൽ മിഡ്ഫീൽഡിൽ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻ കണ്ടല്ലോ, ഡാർവിൻ ന്യൂനസ് ലൂയിസ് ഡിയാസിന് പാസ് കൊടുത്ത ഓഫ് സൈഡ് ഗോൾ വന്ന ആ സംഭവമില്ല. അതിൽ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ, ആ മക്കലിസ്റ്റർ എൻഡോ വളരെ ക്ലോസ് ആയിട്ടാണ് അവർ രണ്ടുപേരും കളിക്കുന്നത്. ആൻഡ് സിറ്റിയുടെ 3 പ്ലേയേഴ്സ് ഉണ്ടെങ്കിലും 1-2 ക്വിക്ക് പാസിലൂടെ അവർ ആ 3 പ്ലേയേഴ്സിൻ്റെ പ്രസ് ബീറ്റ് ചെയ്യുകയാണ്. അത് ആ 3 പ്ലേയേഴ്സ് വേഴ്സസ് 2 സിറ്റുവേഷൻ വന്നാൽ അവരത് കടക്കുകയാണ്. വെൻ ഏലിയറ്റിനെ ഫ്രീ ആയിട്ട് അവർക്ക് നിൽക്കാൻ സാധിക്കുകയാണ്. സോ ഏലിയറ്റിലോട്ട് ആ ബോൾ ചെല്ലുന്നു, ഡാർ തിരിച്ച് മക്കലിസ്റ്ററിലോട്ട് ചെല്ലുന്നു, ആ മക്കലിസ്റ്റർ ആ പാസ് പ്ലേ ചെയ്യുന്നു. ഡാർവിൻ ന്യൂനസ് കുറച്ചുകൂടെ ആ റണ്ണൊന്ന് ഹോൾഡ് ചെയ്തിരുന്നെങ്കിൽ അവിടെ ഫസ്റ്റ് ഗോൾ വരേണ്ടതാണ്. ബട്ട് സിറ്റി അവിടെ ഓഫ്സൈഡ് ട്രാപ്പിൽ കൊടുക്കുന്നുണ്ട്. സോ ഫസ്റ്റ് ഹാഫിൽ ഇവഞ്ച്വലി Liverpool കളിയിലോട്ട് വരുന്നതാണ് നമ്മൾ കണ്ടത്. ആൻഡ് സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പം ആ ഒരു മിസ്റ്റേക്ക് ആക്കെ വരുത്തുകയാണ്. ആക്കെ ആ ഒരു ബാക്ക് പാസ് വളരെ ഹെവിലി തന്നെ കൊടുക്കുകയാണ്. ബട്ട് സോറി, ലൈറ്റ് പാസിൻ്റെ വെയിറ്റേജ് കുറവാണ്, ആവശ്യത്തിനുള്ള വെയിറ്റേജ് പുള്ളി കൊടുക്കുന്നില്ല. ആൻഡ് എഡർസൺ അവിടെ കമ്മിറ്റ് ചെയ്യുകയാണ്, ഫൗൾ ആവുകയാണ്. സോ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ സെക്കൻഡ് ഹാഫിൽ ആ ഗോൾ വന്നതിന് ശേഷം, ഫസ്റ്റ് ഹാഫിലും ആ സ്റ്റോൺസ് ഗോൾ അടിച്ചതിന് ശേഷം ആൻഫീൽഡ് ക്രൗഡ് ഒന്ന് ചെറുതായിട്ടൊന്ന് സൗണ്ടൊക്കെ കുറഞ്ഞു. സെക്കൻഡ് ഹാഫിൽ മേ ബി ആ ഒരു ഫസ്റ്റ് ഗോൾ വരുന്നിടം വരെ, ആ ഒരു മിസ്റ്റേക്ക് കമ്മിറ്റ് ചെയ്യുന്നിടം വരെ ആൻഫീൽഡ് ക്രൗഡ് ചെറുതായിട്ടൊന്ന് വോയിസ് കുറഞ്ഞിരുന്നു. ആ ഒരു ഗോൾ സെക്കൻഡ് ഹാഫിൽ വന്നതിന് ശേഷം അങ്ങ് ആൻഫീൽഡ് കത്തി കയറുമായിരുന്നു. ഫസ്റ്റ് ഹാഫിലും കത്തി കയറുമായിരുന്നു. പക്ഷേ സ്റ്റോൺസിൻ്റെ ഗോളിന് ശേഷം കുറച്ച് നേരം ഒന്ന് ലൈറ്റായി. പിന്നെ ഈ ഒരു സംഭവം, ഈ ഒരു സിറ്റി തിരിച്ച് ആ ഒരു മിസ്റ്റേക്കിലൂടെ Liverpool ഇനെ കളിയിലോട്ട് വരാനും ആൻഫീൽഡ് ക്രൗഡിനെ ഉണർത്താനായിട്ട് സാധിച്ചു. സോ ഫസ്റ്റ് ഹാഫിലെ ആ ഗോളിൻ്റെ ഇൻസിഡൻറ്റ് നമ്മൾ പറഞ്ഞില്ലേ ശരിയാകത്തില്ല. സോ അത് ക്ലിയർലി അവർ ട്രെയിനിങ് ഗ്രൗണ്ടിൽ എക്സിക്യൂട്ട് ചെയ്ത ഒരു പ്ലാനാണ്. Liverpool ഇൻ്റെ ഒരു വീക്ക്നെസ് കണ്ടെത്തി എക്സിക്യൂട്ട് ചെയ്തതാണ്. pep ഗോഡിയോള എനിക്ക് തോന്നുന്നു അവരുടെ ഏതോ ഒരു ടെക്നിക്കൽ, എനിക്ക് തോന്നുന്നു സെറ്റ് പീസ് കോച്ചിനെയാണ് തോന്നിയെന്ന് അഭിനന്ദിക്കുന്ന കണ്ടു ആ ഗോളിന് ശേഷം. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ കോർണർ ടേക്ക് ചെയ്യാൻ ക്വിക്ലി കെവിൻ ഡുബ്രൂയിനയുടെ ബോൾ വരികയാണ്, സ്റ്റോൺസ് അത് ഇത് ചെയ്യുകയാണ്. സോ അവിടെയും ചെറിയൊരു കോൺട്രവേഴ്സി ആയിട്ട് Liverpool ഫാൻസ് പറയുന്ന ആക്കെ ഓഫ്സൈഡ് പൊസിഷനിൽ നിന്ന് മക്കൽസിനെ ഡ്രാഗ് ചെയ്യുന്നില്ല, അവിടെ ഗെയിമിൽ ഇന്റർഫിയർ ചെയ്യുന്നില്ല എന്നൊരു ചോദ്യമുണ്ട്. പക്ഷേ ഗെയിം ഇൻ പ്ലേയിൽ ബോൾ വരുന്നതിന് മുമ്പാണ് അതെന്നുള്ള മറ്റൊരു ആർഗ്യുമെൻ്റ് ഉണ്ട്. സോ എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അത് പ്രോപ്പർലി എക്സിക്യൂട്ട് ചെയ്ത് സിറ്റി ഗോൾ അടിക്കുകയാണ്. ആൻഡ് സ്റ്റോൺസിൻ്റെ സെലിബ്രേഷൻ അത് കഴിഞ്ഞ് വളരെ നല്ലതായിരുന്നു കാണാനായിട്ട്. സോ അതിനുശേഷം കളി അങ്ങനെ മുന്നോട്ട് പോകുകയും ഫസ്റ്റ് ഹാഫിൽ തന്നെ സബോസ്ലായിക്ക് നല്ലൊരു ഹെഡർ ചാൻസ് പുള്ളി അത് മിസ് ചെയ്തു. ആൻഡ് എടുത്തു പറയേണ്ട കാര്യമാണ്, ഇന്നലെ കോണർ ബ്രാഡ്ലിയിലെ defensively he was excellent and going forward he was also good. ചെറിയ ഫൈനൽ തേർഡ് കുറച്ചുകൂടെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്ന നൈസായിരുന്നു. ബട്ട് ഡിഫെൻസീവ്ലി ആണെങ്കിലും ആ റൺസ് നടത്തുന്ന തരത്തിലാണെങ്കിലും പുള്ളി സൂപ്പർ ആയിരുന്നു. ആൻഡ് ഫസ്റ്റ് ഹാഫിലെ ആ ഒരു ഇൻസിഡൻറ്റ് നമ്മൾ പറഞ്ഞേ പറ്റൂ. Virgil van Dijk probably the man of the match level performance yesterday. Virgil van Dijk first ഹാഫിലും second ഹാഫിലും ഉണ്ടായിരുന്നു. ബട്ട് ഫസ്റ്റ് ഹാഫിൽ when ever city ആദ്യം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ക്വാൻഷയും ഗോമസും കുറച്ച് വൾണറബിൾ ആയിട്ട് തോന്നി ഫസ്റ്റ് 25-30 മിനിറ്റ്സ് ഒക്കെ. പക്ഷേ അവിടെ വാൻഡൈക്ക് ഉണ്ടായിരുന്നു ടു കാം തിങ്സ് ഡൗൺ. അവരുടെ ടീമിൻ്റെ മിസ്റ്റേക്സ്, കൂടെയുള്ളവരുടെ മിസ്റ്റേക്സ് റെക്ടിഫൈ ചെയ്യാനായിട്ട് അവിടെ ഉണ്ടായിരുന്നു. And he was doing excellent. ഇന്നലെ ആ ഒരു 1 on 1 situation അതൊക്കെ എല്ലാവരും കണ്ട് പഠിക്കേണ്ടതാണ്, how to defend എന്നുള്ളത് അഗെയിൻസ്റ്റ് ഹാളണ്ട്. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ഗൂസ് ബംസ് ആണ്. ഈവൻ ദോ നമ്മളാണെങ്കിൽ as a neutral fan match കാണുമ്പോഴും നമുക്ക് ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു ഗൂസ് ബംസ് തോന്നാറുണ്ട്. Yes, this is how you defend. ആളെന്നെ പുള്ളിക്ക് അറിയാം, hold, I shouldn't commit, I shouldn't commit, hold ചെയ്ത് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പുള്ളി ലെഫ്റ്റ് ഫുട്ടിലോട്ട് നീക്കും. That is a strong foot. So അവനെ നമുക്ക് ആ സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യാം. അവൻ ആ സൈഡിലോട്ട് നീങ്ങിയിട്ട് അവൻ ഷോട്ട് എടുക്കട്ടെ, I fancy my keeper. ആ കറക്റ്റ് മൂമെൻറ്റിൽ ആ ചെറിയൊരു പുഷും കൊടുക്കുകയാണ്, ആ ഒരു പ്രഷർ കൊടുക്കുകയാണ് ആ ഷോട്ട് എടുക്കുന്ന തൊട്ട് മുമ്പ്. അതൊക്കെയാണ് ഡിഫെൻസീവ് ക്ലാസ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. ആൻഡ് വാൻഡൈക്ക് യെസ്റ്റർഡേ സെക്കൻഡ് ഹാഫിലാണേലും വാൻഡൈക്കിൻ്റെ പെർഫോമൻസ് വേൾഡ് ക്ലാസ് ആയിരുന്നു. ഫസ്റ്റ് ഹാഫിൽ പിന്നെ പറയണ്ട, ഡേഞ്ചേഴ്സ് ഒക്കെ റീഡ് ചെയ്ത സിറ്റുവേഷൻസ് ഒക്കെ. ആൻഡ് എടുത്തു പറയേണ്ട കാര്യമാണ്, സെക്കൻഡ് ഹാഫിൽ മേ ബി ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നല്ലോ, ഡാർവിൻ ന്യൂനസിൻ്റെ ക്ലോസ് റേഞ്ച് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഒട്ടേഗ സേവ് ചെയ്ത ആ ഒരു സംഭവം. അതിലും നിങ്ങൾ നോക്കുകയാണെങ്കിൽ റോബർട്ട്സന്റെ ആ ക്രോസ് വരുന്നതിന് മുമ്പ് Van Dijk was beating, carrying the ball from the back and delivering that pass to Robertson, and ആ ക്രോസ് വരികയാണ്. സോ മൾട്ടിപ്പിൾ ടൈംസ് പുള്ളി ബോളുമായിട്ട് ക്യാരി ചെയ്യുന്നു, റൈറ്റ് പാസ് ചെയ്യുന്നു, അടിപൊളി ലോങ് ബോൾസ് ഇടുന്നു. വേൾഡ് ക്ലാസ് പെർഫോമൻസ് പറഞ്ഞാൽ കാരണം man of the match level performance. Captain എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ഇങ്ങനെയൊക്കെയാണ് അക്ഷരം തെറ്റാതെ ക്യാപ്റ്റൻ എന്ന് വിളിക്കേണ്ടത്. സോ അവിടുന്ന് നമ്മൾ സെക്കൻഡ് ഹാഫിലോട്ട് നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ഡോമിനേഷൻ ഫ്രം Liverpool എന്ന്, എസ്പെഷ്യലി 50 മുതൽ 70 മിനിറ്റിനിടയ്ക്ക് സിറ്റിക്ക് ബോൾ കിട്ടുന്നുണ്ടായിരുന്നോ എന്ന് തന്നെ ഡൗട്ടായിരുന്നു. ഒരു 5 മിനിറ്റോ 6 മിനിറ്റോ സീക്വൻസിന് ഇടയ്ക്ക് വെച്ച് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ആ 5ഓളം ഷോട്ട്സ് അങ്ങാണ്ട് Liverpool എടുക്കുന്ന കണ്ടു. ആ ഒരു ആൻഫീൽഡ് വൈബേ തന്നെ വേറെ ആയിരുന്നു, വേറെ വേറെ ലെവലിലോട്ട് മാറുകയായിരുന്നു. ആൻഡ് എടുത്തു പറയേണ്ട കാര്യമാണ് എൻഡോയുടെയും മക്കലിസ്റ്ററിൻ്റെയും പെർഫോമൻസ്. ഇന്നലെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ Liverpool ഇൻ്റെ എൻഡോയും അതുപോലെ തന്നെ മക്കലിസ്റ്ററും വേറെ ലെവല് പെർഫോമൻസ് ആയിരുന്നു ഇന്നലെ ഓവറോൾ പുട്ട് ഫോർവേഡ് ചെയ്തത്. ഇന്നലെ KDBനെയും ഹാളണ്ടിനെയും ഗെയിമിൽ നിന്ന് ഇല്ലാതാക്കി, എസ്പെഷ്യലി KDBനെ ഇന്നലെ എൻഡോ ഗെയിമിൽ നിന്ന് ഇല്ലാതാക്കി എന്ന് പറയും.
വേൾഡ് ക്ലാസ്, വേൾഡ് ക്ലാസ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. എൻഡോയും മക്കലിസ്റ്ററും തമ്മിൽ കോംപ്ലിമെന്റ് ചെയ്ത് കളിക്കുന്ന കളി. ഞാൻ മക്കലിസ്റ്ററിലോട് ഞാൻ പിന്നീട് വരാം. എൻഡോ എന്താണ് ഇന്നലെ KDBനെ പോക്കറ്റ് ചെയ്തെന്ന് പറയാം. KDBനെ ഇന്നലെ klopp അവസാനം വലിക്കേണ്ട വന്നു, ബാലൻസ് സെറ്റാക്കാൻ കോസിച്ചനെ ഇറക്കേണ്ടി വന്നു. Then they look some more better. അപ്പോൾ നമ്മൾ KDBയുടെ ഇന്നലത്തെ സ്റ്റാറ്റ്സ് ഒക്കെ നോക്കുവാണെങ്കിൽ 64% പാസിംഗ് ആക്യുറസി, 10 തവണയോളം ബോൾ ലൂസ് ചെയ്യുന്നു. ഇത് KDB അല്ല, ഇതേ KDB അല്ല. എൻഡോ കംപ്ലീറ്റ്ലി KDBനെ മാച്ചിൽ നിന്നില്ലാതാക്കി. When ever KDBയിലൂടെ ബോൾ വരുമ്പോൾ he was quickly on to that. Endo ഒക്കെ സത്യം പറഞ്ഞാൽ ഫിസിക്കൽ മോൺസ്റ്ററാണ്. ആളെ കണ്ടാൽ ചെറുതായിട്ട് തോന്നും, ബട്ട് ഫിസിക്കാലിറ്റിയുടെ ഒക്കെ കാര്യത്തിലും ഡേഞ്ചർ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്ന കാര്യത്തിലും എല്ലാം വേറെ ലെവൽ എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവൽ പെർഫോമൻസ് ആണ് നമ്മൾ നോക്കാനായിട്ടാണ് എൻഡോയിൽ നിന്ന് നമ്മൾ കാണുന്നത്. ആൻഡ് അതുപോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ് മക്കലിസ്റ്ററിൻ്റെ പെർഫോമൻസും വേൾഡ് ക്ലാസ്. ഇന്നലെ മക്കലിസ്റ്ററിൻ്റെ സ്റ്റാറ്റ്സ് ഒക്കെ നോക്കുക, വേറെ ലെവലാണ്. അവിടെ എൻഡോയ്ക്ക് 96% ആക്യുറസി, പുള്ളിയാണെങ്കിൽ 3 out of 4 duels ഒക്കെ ഓൺ ചെയ്തു. ഇപ്പുറത്തെ മക്കലിസ്റ്ററിൻ്റെ 8 റിക്കവറീസ് അവിടെ എൻഡോ നടത്തി. അപ്പോൾ ഇവിടെ മക്കലിസ്റ്റർ 11 റിക്കവറീസ് നടത്തി. Mac Allister 4 tackles, 100% dribbling success rate. മക്കലിസ്റ്ററിൻ്റെ dribbling ഇന്നലെ വേറെ ക്ലാസ്സാണ്. ആൾക്ക് സത്യം പറഞ്ഞാൽ ഈവൻ ആ ഒരു റഷ്യയിൽ ഗെയിം നീങ്ങുമ്പോഴും ആ ഒരു എൻഡ് ടു എൻഡ് സ്റ്റഫിൽ ഗെയിം ക്വിക്ലി നീങ്ങുമ്പോഴും മറ്റെല്ലാക്കാരും ഒരു 10 സെക്കൻഡ് കൂടുതലുള്ള പോലെയാണ് പുള്ളി കളിക്കുന്നത്. ബോൾ കിട്ടുക, കാമാവുക, ടേൺ ചെയ്യുക, കറക്റ്റ് പാസ് നിർത്തുക, 4 ഷോട്ടുകളും എടുക്കുന്നു. വേറെ ലെവലെ പെനൽറ്റി ഗോൾ സ്കോർ ചെയ്യുന്ന അടിപൊളി പെനൽറ്റി ആയിരുന്നത്. So Mac Allister and Endo both cost £51 billion അല്ലേ രണ്ടുപേരും കൂടെ. ഇതൊക്കെയാണ് സൈനിങ് എന്നൊക്കെ പറഞ്ഞാൽ. രണ്ടുപേരുടെയും കോമ്പിനേഷൻ, രണ്ടുപേരും തമ്മിൽ കോംപ്ലിമെന്റ്, രണ്ടുപേരും പിച്ചിൽ നോക്കുവാണെങ്കിൽ രണ്ട് ചെറിയ മനുഷ്യർ, 6 foot 3, 6 foot 4 physical മോൺസ്റ്റേഴ്സോ on the ball ability ആണ് അവരുടെ സ്ട്രെങ്ത്. But 6 foot 3, 6 foot 4 physical monsters ഒന്നും അല്ല മിഡ്ഫീൽഡിൽ. പക്ഷേ ഗെയിമിലോട്ട് വരുമ്പം ഫിസിക്കാലിറ്റിയുടെ കാര്യത്തിൽ ഏത് ആറടിക്ക് മേളിലുള്ളവനെ തള്ളി നിൽക്കാൻ ഇവർക്ക് പറ്റും. ആൻഡ് ഇവർ തമ്മിൽ ക്ലോസ് ആയിട്ട് നിന്നുള്ള പാസിങ് സിറ്റുവേഷൻസ് ഒക്കെ അടിപൊളിയാണ്, എടുത്തു പറയേണ്ടതാണ്. ആൻഡ് ഇന്നലത്തെ മറ്റൊരു പ്ലെയറുടെ കാര്യം പറയണം, ലൂയിസ് ഡിയാസ്. എനർജിയുടെ കാര്യത്തിൽ വേറെ ലെവലായിരുന്നു. പക്ഷേ ലൂയിസ് ഡിയാസ് ഇന്നലെ ആ 2 ചാൻസ് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ കളി മാറണ്ടായിരുന്നു. ഇന്ന് സീക്വൻസ് ഓഫ് 3 മിനിറ്റ്സിനിടയ്ക്ക് തന്നെ പുള്ളിക്ക് 2 ചാൻസുകൾ കിട്ടി. അത് പുള്ളി മേ ബി ആ ഒരു 1 on 1 situation he should have done better അല്ലേ. പക്ഷേ ആളുടെ എനർജി വേറെ ലെവലായിരുന്നു. ഈവൻ 90+ മിനിറ്റ്സിലൊക്കെ ആണെങ്കിലും ആളുടെ ഒരു എനർജി. അതുപോലെ അപ്പുറത്ത് സിറ്റിയുടെ കാര്യം നോക്കാനായിട്ടാണെങ്കിൽ നമ്മുടെ ഫോഡൻ്റെ ആ ഒരു സംഭവം ബാറി തട്ടി തിരിച്ച് ഗോൾ കീപ്പറിൻ്റെ കാലിലോട്ട് വന്ന് അത് മേ ബി സിറ്റിക്ക് കയറുമായിരുന്നെങ്കിൽ അവിടെ സിറ്റിക്ക് കൊണ്ടുപോയിരുന്നു. അതുപോലെ തന്നെ ഡോക്കുവിൻ്റെ ഒരു സിറ്റുവേഷൻ, ബാറി തട്ടി വന്ന ഡോക്കുവിൻ്റെ ആ ഒരു ഷോട്ട്. സോ അങ്ങനെ ധാരാളം സിറ്റുവേഷൻസ് നമ്മൾ നോക്കാനാണെങ്കിൽ രണ്ട് ടീമിനും ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ഈ ഗ്യാപ്കോയുടെ സബ്സ്റ്റിറ്റ്യൂഷൻ്റെ കാര്യം. സോ ഗ്യാപ്കോ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇറങ്ങിയതിന് ശേഷം klopp പലതവണ പുള്ളിയോട് ചൂടാകുന്നുണ്ട്, വാണ്ടേക്ക് പിച്ച് വെച്ച് പലതവണ ചൂടാകുന്നുണ്ട്. പുള്ളി പ്രസ് ചെയ്യുന്നില്ല.
ഗ്യാപ്പ് ഇറങ്ങിയതിന് ശേഷം കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ട് സിറ്റിക്ക് ഫ്രം the back build-up ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എടുത്തു പറയേണ്ട കാര്യമാണത്. സോ അത് ഗ്യാപ്കോൻ ഇപ്പോൾ മൾട്ടിപ്പിൾ മാച്ചസ് ആയിട്ട് ആളുടെ പ്രസ്സിങ് ഇൻറ്റൻസിറ്റി ക്വസ്റ്റ്യനബിൾ ആണ്. എടുത്തു പറയേണ്ട കാര്യമാണ്, ക്വസ്റ്റ്യനബിൾ ആണ്. ആളാണെങ്കിൽ ഫ്രണ്ടിൽ പ്രസ് ചെയ്യുന്നില്ല, ഒപ്പോണൻസിനെ ആവശ്യത്തിന് എന്ന് പ്രസ് ചെയ്യുന്നില്ല, അവർ എനർജി കാണിക്കുന്നില്ല, ഡ്യൂവേഴ്സിന് വേണ്ടി പോകുന്നില്ല. ആൾ എന്നിലോട്ട് ബോൾ വരട്ടെ, ഞാൻ കളിക്കാം എന്നുള്ളൊരു മട്ടി നിൽക്കുകയാണ്. ആൻഡ് ആ ഒരു ആറ്റിറ്റ്യൂഡ് പുള്ളി ചേഞ്ച് ചെയ്തേ പറ്റൂ. സോ പുള്ളി Liverpool ഇൽ കളിക്കുന്നതുകൊണ്ടാണ് ഒരു ഫ്രീ പാസ് കിട്ടുന്ന പോലെ തോന്നുന്നുണ്ട്. മറ്റെല്ലാവരും ടീം അടിപൊളിയായിട്ട് ഓവറോൾ പെർഫോം ചെയ്യുന്നുണ്ട്. His performance should be scrutinized. And pitch വെച്ച് ക്ലോപ്പും വാൻഡൈക്കും പുള്ളിയോട് ചൂടാകുന്നുണ്ട്. ആൻഡ് klopp ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്താണെന്ന് വെച്ചാൽ, Klopp when ever Liverpool ചാൻസുകൾ മിസ് ചെയ്യുമ്പോഴും പുള്ളിയെ മോട്ടിവേറ്റഡ് ആവുകയാണ്, പുള്ളി ക്രൗഡിനെ ഉണർത്തുകയാണ്, പുള്ളി ചീറപ്പ് ചെയ്യുകയാണ്. സോ അതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ വേറെ ലെവലായിരുന്നു. ആൻഡ് ഏലിയറ്റിനെ കുറിച്ച് പറയാതെ നിർത്തുന്നത് ശരിയാവത്തില്ല. ഏലിയറ്റ്, ക്വാൻഷ എല്ലാവരും ഇന്നലെ അടിപൊളിയായിട്ട് തന്നെ പെർഫോം ചെയ്തു. ബട്ട് ഏലിയറ്റിൻ്റെ എനർജി, പുള്ളി ഏലിയറ്റിനെ അവിടെ പിച്ച് കെപ്റ്റ് ചെയ്യുന്നു. സാല ഇറങ്ങിയതിന് ശേഷം ഏലിയറ്റിനെ മിഡ്ഫീൽഡിലോട്ട് വിടുന്നു. ആൻഡ് പുള്ളിക്ക് ഏലിയറ്റിന് 20 വയസ്സേ ഉള്ളൂ. ഇപ്പോഴേ ആ ടീമിലെ ഒരു വെറ്ററൻ സ്റ്റാറ്റസ്, ഒരു വെറ്ററൻ കളിക്കുന്ന പോലെയാണ് കളിക്കുന്നത്. റെസ്പോൺസിബിലിറ്റി എടുക്കുന്നു, പ്രസ് ചെയ്യുന്നു. എന്നാ പ്രസ്സിംഗ് ആണ് ഈ ചെക്കന്മാരൊക്കെ, ഈ അക്കാഡമിയിൽ നിന്ന് വരുന്ന ചെക്കന്മാരൊക്കെ. ഇപ്പോൾ ജോൺസ് മറ്റൊരു സാധനം, ആളിപ്പോൾ ഇഞ്ചേർഡാണ്. വേൾഡ് ക്ലാസ്, വേൾഡ് ക്ലാസ് പ്രസ്സിങ്ങിൻ്റെ ഒക്കെ കാര്യത്തിൽ ഏലിയറ്റിനെ ഒന്നും പറയാനില്ല, വേറെ ലെവലാണ് ആ ഒരു സിസ്റ്റമായിട്ട്. Liverpool ഇന് ഏറ്റവും ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത് ഇതാണ് ക്ലോപ്പിൻ്റെ അണ്ടർ സിസ്റ്റം. എത്ര പ്ലേയേഴ്സിന് ഇഞ്ചേർഡ് ആണല്ലോ ആ സിസ്റ്റത്തിൽ കളിക്കാൻ ആളുണ്ട്. അതാണ് അവരുടെ ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത്. ശരിയാണ്, ഈ ജോട്ടയൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നെങ്കിൽ ജയിക്കുമായിരുന്നെന്ന് Liverpool ഫാൻസ് പറയുന്നത് ശരിയായിരിക്കാം. പക്ഷേ അവരുടെ സിസ്റ്റത്തിലോട്ട് ഏത് പ്ലേയേഴ്സ് വന്നാലും ആ ഒരു സിസ്റ്റത്തിലോട്ട് പെട്ടെന്ന് klopp അഡാപ്റ്റ് ചെയ്യിപ്പിക്കുകയാണ്. അതൊക്കെ അങ്ങേറെ കോച്ചിങ്ങിൻ്റെ ഒക്കെ ഒരു ബിഗ്ഗസ്റ്റ് സ്ട്രെങ്താണ്, എടുത്ത് പറഞ്ഞേ പറ്റൂ. ആൻഡ് pep ഗോഡിയോള ഇന്നലെ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു പുള്ളിയുടെ പല ഡിസിഷൻസും റോങ് ആയിരുന്നു, അത് നമുക്ക് കാണാമായിരുന്നു. ബട്ട് അപ്പുറത്ത് സിറ്റിക്കും ചാൻസ് ഉണ്ടായിരുന്നു, രണ്ട് ടീമിനും മാച്ചസ് എടുത്തുകൊണ്ട് പോകാനുള്ള ചാൻസുകളുണ്ടായിരുന്നു. ബട്ട് ഓവറോൾ എനിക്ക് തോന്നിയത് അവസാനം സിറ്റി എങ്ങനെയും മാച്ച് തീരാനായിട്ടും അങ്ങനെ ഒരു ഡ്രോ ആയിട്ട് പോകാനായിട്ടും ഉള്ളൊരു മെൻറ്റാലിറ്റിയിലോട്ട് സിറ്റി മാറിയിരുന്നു. So Liverpool were pushing for that. ഏതൊരു ടീം ജയിക്കുമെന്നൊരു തോന്നലുണ്ടായിരുന്നെങ്കിൽ അത് Liverpool ആയിരുന്നു അവസാനം. സോ I think കുറച്ച് ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കും Liverpool, ഡ്രോയെ കിട്ടിയുള്ളൂ, 3 പോയിന്റ്സ് കിട്ടിയില്ല എന്നോർത്ത്. പക്ഷേ ആർസണലാണ് ഇന്നലത്തെ റിസൾട്ട് കൊണ്ട് ഇപ്പോൾ ടേബിൾ ടോപ്പേഴ്സ് കിടന്നവിടെ ആഘോഷിക്കുകയായിരിക്കും. സോ എന്തായാലും നെക്സ്റ്റ് വീക്കിലാന്ന് തോന്നുന്നു Arsenal City at another crucial match വരുന്നുണ്ട്, നമുക്ക് നോക്കാം എന്തായി തീരുമെന്ന്. ആൻഡ് ഓവർ പിന്നെ സാലയുടെ കാര്യം പറയുകയാണെങ്കിൽ സാല ഓഫ് the bench വന്ന ലൂയിസ് ഡിയാസിന് കൊടുത്ത ഒരു പാസ്സൊക്കെ വേറെ ലെവലായിരുന്നു, ഒന്നും പറയാനില്ല. ബട്ട് സാല ഇഞ്ചറിക്ക് ശേഷം വന്നതിൻ്റെ ചെറിയൊരു ഇതുണ്ടായിരുന്നു, അത് നമുക്ക് കാണാമായിരുന്നു. പുള്ളി ഫുള്ളി ഫിറ്റ് ആണോ എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. That's why Klopp start him off the bench, നമുക്ക് ക്ലിയർലി കാണാമായിരുന്നു. ആൻഡ് സബോസ്ലായുടെ കാര്യം എല്ലാവരും നല്ലതായിരുന്നു. Liverpool ഇൽ എനിക്ക് തോന്നുന്നു ആപ്പാടെ ഇൻറ്റൻസിറ്റി കാണിക്കാനത് ഓഫ് the pitch വന്നിട്ട് ഗ്യാപ്കോ മാത്രമാണ്. ഈവൻ സാല പോലും നല്ല ഇൻറ്റൻസിറ്റി കാണിക്കുന്നുണ്ടായിരുന്നു, ഈവൻ വിത്ത് സ്മോൾ ഇഞ്ചുറി ഉണ്ടായിരുന്നിട്ട് കൂടി. So overall As a neutral, really enjoyed this match. Super match, atmosphere ഒക്കെ വേൾഡ് ക്ലാസ്, ഒരു രക്ഷയില്ലാത്ത മാച്ചായിരുന്നു. അതുപോലെ തന്നെ Arsenal fans will be happy that it's a draw. Arsenal ടോപ്പിൽ നിൽക്കുകയാണ്. എന്തായാലും എനിക്ക് ഈ സീസൺ എന്തായാലും അവസാനത്തെ മാച്ച് ഡേ വരെ ഈ ടൈറ്റിൽ റേസ് പോകണം. ലാസ്റ്റ് മാച്ച് ഡേയിൽ വരെ അന്നേ ഡിസൈഡ് ആവാറുള്ളൂ ഈ premiere league ആര് ജയിക്കും. ആസ് എ ന്യൂട്രൽ അത് എൻജോയ് ചെയ്യാനായിട്ട് രസമാണ്. ശരിയാണ്, if you are Arsenal fan, Liverpool fan or City fan, നിങ്ങൾക്ക് ലാസ്റ്റ് മാച്ച് ഡേക്ക് മുമ്പ് തന്നെ നിങ്ങളുടെ ടീം ടൈറ്റിൽ ഉറപ്പിച്ചു എന്ന് വരുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. പക്ഷേ ആസ് എ ന്യൂട്രൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് മാച്ച് ഡേയിൽ ഈ മൂന്ന് പേരിൽ ആരാണ് ചാമ്പ്യൻ എന്ന് ഡിസൈഡ് ആവണം. അതാണ് വൈബ്, അല്ലേ? സോ അങ്ങനെയാണ്. നമുക്ക് മറ്റൊരു വീഡിയോ കാണാൻ. ബൈ.